അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് kashmir ഇലാണ്. kashmir ഇലെ ശ്രീനഗറിനടുത്തുള്ള ഖാനിയാർ എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. ശ്രീനഗറിൽ നിന്ന് 3 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇങ്ങോട്ടുള്ളത്. ഇവിടെ റോഡ് സൈഡിൽ ഒരു പള്ളി നമുക്ക് കാണാം. മസ്ജിദ് dastgeer sahib എന്ന പേരിലറിയപ്പെടുന്ന ഒരു പള്ളിയാണ് ഈ കാണുന്നത്. dastgeer sahib എന്ന് പറഞ്ഞാൽ ഹസരത്ത് dastgeer sahib എന്ന് മഹാനായ മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേരക്കുട്ടികളിൽപ്പെട്ട ഒരു മഹാനാണ് ഹസരത്ത് dastgeer sahib എന്ന പേരിലറിയപ്പെടുന്ന ഈ മഹാന്. അവരും അതേപോലെ തന്നെ അവരുടെ കുടുംബ പരമ്പരയിൽപ്പെട്ട മറ്റു ആളുകളുടെയുമൊക്കെ ഖബറുകൾ ഇവിടെ ഉണ്ട്, ഈ പള്ളിക്കുള്ളിലാണ്. അപ്പം ഇൻഷാ അല്ലാഹ് ഇവിടുത്തെ മക്ബറയും മറ്റു കാഴ്ചകളുമൊക്കെ നമുക്ക് കാണാം. അല്ലാഹു തആല ഇവിടെ മറവിട്ട് കിടക്കുന്ന മഹാന്മാരുടെ ദറജകളെ ഉയർത്തി കൊടുക്കട്ടെ. ആമീൻ.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര. alziyarah, ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
അസ്സലാമു അലൈക്കും.
മാഷാ അല്ലാഹ്. എല്ലാവരും എത്തിയോ? അലൈഹി കമാ തുഹിബ്ബു വതർളാ. ഓക്കെ ഓക്കെ. അരുൺ, ഇവിടെ ചായ എന്തെങ്കിലും ചായ ഒക്കെ കിട്ടുമോ നമുക്ക്? ഇരിക്കും, ഇവിടെ ഇരുന്നോളൂ, ഇവിടെ ഇരുന്നോളൂ. ചായ ആണുങ്ങൾ പെണ്ണുങ്ങളെ മറ്റേ ബാഗിൽ ഇരുന്നോളൂ. ആണുങ്ങൾ വരും, മനുഷ്യൻ വരും. ഇരിക്കും. വരും വരും.
ഓ ഓ ഓ ഓ
ആ വഴിയോട് കൊടുത്തായിട്ടോ.
الحمد.
ഏതായാലും ഇൻഷാ അല്ലാഹ്. എങ്ങനെ പിന്നെ അപ്പൊ ഏതായാലും എന്താണ് എന്താ പറഞ്ഞത്? അപ്പൊ അങ്ങനെയൊക്കെയുള്ള വലിയ കറാമത്തിന്റെ സ്ഥലമാണ് ഏത് ഈ സ്ഥലം. മനസ്സിലായോ? അപ്പൊ ബഹുമാനപ്പെട്ട ഗൗസുൽ ആലമുമായി ബന്ധപ്പെട്ട സ്ഥലമായതുകൊണ്ട് തന്നെ വലിയ ബർക്കത്തുള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ സ്ഥലം എന്ന് പ്രത്യേകം ഓർക്കുക. ഇൻഷാ അല്ലാഹ് നമുക്കൊരു യാസീൻ ഓതിട്ട് എന്താക്കുന്നു പോവാട്ടോ. എല്ലാവരും കൃത്യസമയം എന്തായിരുന്നു അറിയോ? ഇനിയുള്ള സമയ ദിവസം വേല കാശ്മീരിലെ ശ്രീനഗറാണ് നമുക്ക് ഏറ്റവും വലിയ മുഖ്യമായ ഭാഗം. ദർഗകളാണെങ്കിലും ഇനി നമുക്ക് ഹജറത്ത് ബാരുണ്ട്. പിന്നെ ഏതായാലും ഇൻഷാ അല്ലാഹ്. എങ്ങനെ പിന്നെ അപ്പൊ ഏതായാലും എന്താണ് എന്താ പറഞ്ഞത്? അപ്പൊ അങ്ങനെയൊക്കെയുള്ള വലിയ കറാമത്തിന്റെ സ്ഥലമാണ് ഏത് ഈ സ്ഥലം. മനസ്സിലായോ? അപ്പൊ ബഹുമാനപ്പെട്ട ഗൗസുൽ ആലമുമായി ബന്ധപ്പെട്ട സ്ഥലമായതുകൊണ്ട് തന്നെ വലിയ ബർക്കത്തുള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ സ്ഥലം എന്ന് പ്രത്യേകം ഓർക്കുക. ഇൻഷാ അല്ലാഹ് നമുക്കൊരു യാസീൻ ഓതിട്ട് എന്താക്കുന്നു പോവാട്ടോ. എല്ലാവരും കൃത്യസമയം എന്തായിരുന്നു?
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك إياك نستعين اهدنا الصراط المستقيم صراط الذين الرحمن الرحيم. ياسين والقرآن الحكيم.
تنزيل العزيز الرحيم.
إنا جعلنا في أعناقهم أغلالا فهي إلى الأذقان فهم مقمحون.
جعلنا من بين أيديهم سدا ومن خلفهم سدا.
لا يبصرون. سواء عليهم إنما تنذر من.
അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ വരാനും ziyarath ചെയ്യാനൊക്കെ നമുക്ക് ഭാഗ്യം നൽകട്ടെ. നമ്മളോതിയ ഖുർആൻ ശരീഫ് ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്മാരുടെ ഹളറത്തിലേക്ക് അള്ളാഹു തആല എത്തിച്ചു കൊടുക്കട്ടെ. ഇവരുടെ ദറജകളെ അള്ളാഹു ഉയർത്തിക്കൊടുക്കട്ടെ. ഈ മഹാന്മാരുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് നമ്മുടെ ദോഷങ്ങളൊക്കെയും അള്ളാഹു തആല പുറത്തു തരട്ടെ. നമ്മുടെ കൽബും അതുപോലെ തന്നെ നമ്മുടെ ജീവിതവുമൊക്കെ അള്ളാഹു തആല നന്നാക്കി തരട്ടെ. നമ്മുടെ മനസ്സിലുള്ള എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും ഈ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു ഹാസിലാക്കി തരട്ടെ. നമ്മുടെ എല്ലാ രോഗങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ടെൻഷനുകളും എല്ലാം ഈ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു തആല മാറ്റിത്തരട്ടെ. ആഫിയത്തും ആരോഗ്യവുമുള്ള ദീർഘായുസ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജോലിയിലും സമ്പത്തിലും മക്കളിലും കുടുംബത്തിലും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് ചെയ്യട്ടെ. ഖൈറായ ജോലി അള്ളാഹു ജോലിയില്ലാത്തവർക്ക് അടുപ്പിക്കട്ടെ. സ്വാലിഹീങ്ങളായ സന്താനങ്ങൾ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കളൊക്കെ അള്ളാഹു സ്വാലിഹീങ്ങളാക്കി തരട്ടെ. ഈ മഹാന്മാരുടെ മദതും സഹായവും കാവലും പൊരുത്തവുമൊക്കെ അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. ഈ നാട്ടിലും നമ്മുടെ നാട്ടിലും എല്ലാ സ്ഥലങ്ങളിലും അള്ളാഹു അവൻ്റെ റഹ്മത്ത് കൊണ്ട് സന്തോഷിപ്പിക്കുമാറാവട്ടെ. സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.